ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു മഷ്റൂം കറിയാണ് ഉണ്ടാക്കുന്നത്. ചില്ലി ബട്ടർ മഷ്റൂമും ഒരു ഒണിയൻ പൊറോട്ടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. രണ്ടും നല്ല കോമ്പിനേഷനാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് റെസിപ്പി. ഇനി വീഡിയോയിലോട്ട് പോകാം.
മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി മുറിച്ചെടുക്കാം. മഷ്റൂം ഇതുപോലെ മുറിച്ചെടുക്കാം. ചില്ലി പേസ്റ്റ് പോലെ എടു ആക്കിയെടുക്കാം. വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ചധികം വെളുത്തുള്ളി ചേർക്കാം, ഇഞ്ചി ചേർക്കാം. എന്നിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ചേർക്കാം. പിന്നെ കഴുകി വെച്ചിരിക്കുന്ന മഷ്റൂം ചേർക്കാം. വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാപ്സിക്കം ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കാം. കൂടുതൽ വെന്തു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാനേ പാടുള്ളൂ. ഇത് ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇതേ കടായി തന്നെ കുറച്ച് ബട്ടർ ചേർക്കാം. ചെറിയ പീസായി അരിഞ്ഞിട്ടുള്ള സവാള ചേർക്കാം. കൂടുതൽ വേണ്ട, വളരെ കുറച്ച് മതി. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചില്ലി പേസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക്
തക്കാളി നല്ല പേസ്റ്റ് പോലെ അരച്ചത് ഇതിലേക്ക് ചേർക്കാം.
വഴറ്റി വെച്ചിരിക്കുന്ന മഷ്റൂമും കാപ്സിക്കവും ഇതിൽ ചേർക്കാം. മല്ലിയിലയും കുറച്ചും കൂടി കുരുമുളകും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ചില്ലി മഷ്റൂം കറി ആയിട്ടുണ്ട്. ഇതിനെ മാറ്റി വെക്കാം. സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണിത്. മഷ്റൂം ഇങ്ങനെ പലമാതിരി ഉണ്ടാക്കുക. എല്ലാവർക്കൊന്നും മഷ്റൂം ഇഷ്ടമായെന്ന് വരില്ല, പക്ഷേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കഴിക്കും. ഇത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
ചപ്പാത്തിക്കും ചോറിനൊക്കെ ഞാൻ പൊറോട്ട എന്തിനു വേണ്ടിയെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് എരിവ് അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കാം.
അടുത്തത് മഷ്റൂമിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ഒനിയൻ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്.
മൈദ ഇടാം. ഒരു കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ മുട്ടയൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് ഓയിൽ ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂർ ജസ്റ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ വലുതായി പരത്തിയെടുക്കാം.
അതിനൊരു നാല് ഭാഗമാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ഓരോ ബോളാക്കിയിട്ട് എടുക്കാം.
ഇതിനി പരത്തിയെടുക്കുക. എത്ര നേരിയതായി പരത്താൻ കഴിയുമോ അത്രയും നേരിയതായിട്ട് പരത്തിയെടുക്കുക. പരത്തുമ്പോഴൊക്കെ നന്നായി നെയ്യ് തേച്ച് പിടിപ്പിച്ച് പൊടിയിട്ട് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ മുറിച്ച് വെച്ചിരിക്കുന്ന സ്പ്രിങ് ഒനിയൻ വിതറുക. അതിനുശേഷം നന്നായി പ്രസ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം മടക്കിയെടുക്കുക. പിന്നെ ഇതുപോലെ റോൾ ചെയ്തിട്ട് എടുക്കുക. നന്നായി രണ്ട് ഭാഗവും പ്രസ് ചെയ്ത് ബോൾ പോലെ ആക്കാം.
കുറച്ച് എണ്ണ പുരട്ടി ഒരമണിക്കൂർ വെക്കാം. ഇതിങ്ങനെ കയ്യിൽ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. ഇതിനി ചുട്ടെടുക്കാം. കുറച്ച് ഓയിൽ ഇതാക്കാം. ഇനി മറ്റേ ഭാഗവും ചുട്ടെടുക്കാം.
രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇതിനെ എടുത്തു വെക്കാം. ഇനി ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. ചൂടോടെ ഒന്നിത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ മുട്ടിക്കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഓനിയൻ പറാട്ട ആയിട്ടുണ്ട്. ചൂടോടെ മഷ്റൂം ചില്ലിയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. പോലെ വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഉള്ളി പൊറോട്ടയും മഷ്റൂം ചില്ലിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.